ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 90 ശ്ലോകം 9, 10, 11. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ വ്യാസോ ഹി തേന കൃതവാനധികാരിഹേതു സ്കന്ദാദികേഷു തവഹാനി വചോർത്ഥവാദൈ. അന്വയം അർത്ഥം. യേ യാതൊരുവരാണോ സ്വപ്രകൃത്യനുഗുണം തങ്ങളുടെ വ്യാസന അനുസരിച്ച്, തങ്ങളുടെ വാസന അനുസരിച്ച് ഗിരീശം ശിവനെ ഭജന്തേ ഭജിക്കുന്നു. തേഷാം ഹി അവർക്കാകട്ടെ ദൃഢയ ഉറച്ച ത്വദീയ ഭക്ത്യ ഏവ ശിവഭക്തി കൊണ്ടു തന്നെ ഫലം കിട്ടുന്നത് തേനാഖി അതുകൊണ്ട് തന്നെ വ്യാസ വ്യാസൻ അധികാരി ഹേതു അധികാരിക്ക് വേണ്ടി സ്കന്ദാദികേഷു സ്കന്ദം തുടങ്ങിയ പുരാണങ്ങളിൽ അർത്ഥവാദൈ അർത്ഥവാദങ്ങൾ കൊണ്ട് തവ അവിടത്തേക്ക് ഹാനിവച കുറവുണ്ടാക്കുന്ന വാക്കുകൾ കൃതവാൻ ഉപയോഗിക്കുന്നു. സാരം: ചില ഭക്തന്മാർ പൂർവവാസനയനുസരിച്ച് ശിവനെ ഭജിക്കുന്നു. അവർക്ക് ശിവങ്കൽ ഭക്തി ഉറയ്ക്കാനും അവരുടെ വിശ്വാസത്തിനും ബലം കിട്ടാനും വേണ്ടി ശിവനെ സ്തുതിക്കുന്നു. ശിവന്റെ മഹത്വം എടുത്തു കാട്ടുമ്പോൾ വിഷ്ണുവിൽ നിന്നും ഉയർന്നവനെന്ന് പറയണം. അപ്പോൾ വിഷ്ണുവിന് താഴ്ച വരുന്ന വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. അതാണ് വ്യാസൻ സ്കാന്തം തുടങ്ങിയ പുരാണങ്ങളിൽ വിഷ്ണുവിന് കുറവ് തോന്നിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ വാസ്തവത്തിൽ വിഷ്ണുവിന് കുറവുണ്ടായിട്ടല്ല. ഹരി ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഭൂതാർത്ഥകീർത്തിൻ അനുവാദവിരുദ്ധവാദോ ത്രേതാർത്ഥവാദഗതയാ ഖലു രോചനാർത്ഥം സ്കന്ദാദികേഷു ബഹുവോ അത്ര വിരുദ്ധവാദാഃ ത്വം താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യാഹ. അന്വയം അർത്ഥം.
ഭൂതാർത്ഥകീർത്തി ഉള്ള കാര്യത്തെ പ്രശംസിക്കുന്നത്. അനുവാദ വിരുദ്ധവാദവും ആരോപണവും അനുവാദവും വാദവും എന്നിങ്ങനെ. അർത്ഥവാദഗതയ അർത്ഥവാദത്തിന്റെ ഗതിയുടെ ത്രേത മൂന്നുതരമാകുന്നു. രോചനാർത്ഥ കലു അവ രുചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അത്ര ഈ സ്കന്ദാദികേഷു സ്കന്ദം തുടങ്ങിയ പുരാണങ്ങളിൽ തത്വമസത്വ പരിഭൂത്യ ശിക്ഷണാർത്ഥം പരാജയം തുടങ്ങിയവയെ പറയുന്ന വിരുദ്ധവാദങ്ങൾ ബഹുവക വളരെയേറെയുണ്ട്. ഹരി ഓം. സാരം: ഉള്ളതിനെ അതിശയോക്തി കലർത്തി പറയുകയും ഇല്ലാത്തതെങ്കിലും ഉണ്ടാകുന്നത് പറയുകയും ഇല്ലാത്തതും ഉണ്ടാകാത്തതും പ്രമാണവിരുദ്ധമായിട്ടുള്ളത് പറയുകയും എന്നിങ്ങനെ മൂന്നുതരത്തിൽ അർത്ഥവാദങ്ങളുണ്ട്. ഭക്തന്മാർക്ക് അഭിരുചി ഉണ്ടാക്കാനാണീ അർത്ഥവാദങ്ങൾ. വിഷ്ണുവിന്റെ തമോ ഗുണത്തെയും പരാജയത്തെയും പ്രതിപാദിക്കുന്ന അനേകം വിരുദ്ധവാദങ്ങൾ സ്കന്ദാദി പുരാണങ്ങളിൽ ഉണ്ട്. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 11. യത്കിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം തന്മന്ത്രശാസ്ത്രവചനാദ്യാഭിദൃഷ്ടമേവ വ്യാസോക്തി സാരമയ ഭാഗവതോപഗീതഃ ക്ലേശാൻ വിധൂയ ഗുരുഭക്തിപരം പരാത്മൻ. അന്വയം അർത്ഥം. വിഭോ സർവശക്തനായ വിഭോ, എൻ യാതൊരു, കിഞ്ചിദപി അല്പം, അവിദുഷ അറിവില്ലാത്ത, മയ എന്നാൽ, ഉക്തം പറയപ്പെട്ടുവോ, തൻ അതെ, മന്ത്രശാസ്ത്രവചനാദ്യ അഭിദൃഷ്ടമേവ മന്ത്രശാസ്ത്രവചനങ്ങളിൽ കാണപ്പെടുന്നവയാൽ വ്യാസോക്തിസാരമയ ഭാഗവതോപഗീത വേദവ്യാസന്റെ കൃതികളിൽ സാരഭൂതമായ ശ്രീ ഭാഗവതത്തിൽ കീർത്തിക്കപ്പെടുന്നവനുമായ ഭഗവൻ ഭഗവാനെ, പരാത്മൻ പരമാത്മാവായ ദേവ, ക്ലേശാൻ ദുഃഖങ്ങളെ, വിധൂയ മാറ്റി, ഭക്തിപരം വർദ്ധിച്ച ഭക്തി, കുരു തന്നാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം: ഭഗവാനെ, ത്രിമൂർത്തികളിൽ ആർക്കാണ് കൂടുതൽ മാഹാത്മ്യമെന്ന് നിശ്ചയിക്കാൻ എനിക്കറിവില്ല. ഞാൻ ശ്രുതികളിലും പുരാണങ്ങളിലും ഉള്ളത് പറയുന്നു. വ്യാസന്റെ കൃതികളുടെ മുഴുവൻ സാരമായ അഥവാ കൃതികളിൽ ശ്രേഷ്ഠമായ ഭാഗവതത്തിൽ അങ്ങ് വർണ്ണിക്കപ്പെടുന്നുണ്ട്. അവിടുന്ന് എന്റെ അസുഖങ്ങളും ദുഃഖങ്ങളും മാറ്റി എന്നെ രക്ഷിക്കണമേ.
സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശമസ്കന്ധം 90-ാം ദശകം സമാപ്തം. ഹരി ഓം.